Kozhikode medical college super speciality casualty കെട്ടിടത്തിൽ വീണ്ടും തീപിടുത്തവും പുകയും. ആറാം നിലയിലെ ഓപ്പറേഷൻ തിയേറ്റർ ഷോർട്ട് സർക്യൂട്ടിൽ പൂർണ്ണമായും കത്തിനശിച്ചു. കാഷ്വാലിറ്റിയിലെ UPS room പൊട്ടിത്തെറിച്ച് നശിച്ചതിൽ അന്വേഷണം നടക്കുന്നതിനിടയിലാണ് വീണ്ടും തീപിടുത്തമുണ്ടായത്. പുക ഉയർന്നതോടെ ജീവനും കൊണ്ട് ഭയന്നോടിയെന്ന് രോഗികൾ റിപ്പോർട്ടറിനോട് പറഞ്ഞു. കെട്ടിടത്തിന്റെ നിർമ്മാണത്തിൽ അപാകത പരിശോധിക്കണമെന്ന് MK Raghavan MPയും ആവശ്യപ്പെട്ടു.
വെള്ളിയാഴ്ചയുണ്ടായ അപകടത്തിന് ശേഷം കാഷ്വാലിറ്റി കെട്ടിടത്തിന്റെ പ്രവർത്തനം പുനരാരംഭിക്കാനുള്ള ശ്രമങ്ങൾക്കിടെയാണ് വീണ്ടും തീപിടുത്തവും പുകയും ഉയർന്നത്. ഉച്ചയ്ക്ക് 2:15-ന് ആറാം നിലയിലെ 15-ാം നമ്പർ ഓപ്പറേഷൻ തിയേറ്ററിൽ നിന്നാണ് പുക ഉയർന്നത്. ഈ സമയം നാലാം നിലയിലും മൂന്നാം നിലയിലും ഉണ്ടായിരുന്ന രോഗികളെ വീണ്ടും അതിവേഗം മാറ്റി. ഇന്ന് രാവിലെയാണ് രോഗികളെ സൂപ്പർ സ്പെഷ്യാലിറ്റി കെട്ടിടത്തിലേക്ക് തിരികെ കൊണ്ടുവന്നത്.
സ്മെല്ല്, ഭയങ്കര സ്മെല്ല് വന്നു. ആ സൈറൺ ഇങ്ങനെ മുഴങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. സിസ്റ്റർ അടുത്തും പറഞ്ഞ്, അപ്പോൾ പിന്നെ എല്ലാം പാക്ക് ചെയ്ത് അവരും ആരോ വിളിച്ച് പറഞ്ഞ്.
പേടിച്ച് പോയെന്നോ, ഇനിയൊന്നും പേടിക്കാനില്ല. കാരണം രണ്ടാമത്തെ പാച്ചലായത്. ആടുന്ന് ഇവിടെ റെഡി ആയിക്കെന്ന് പറഞ്ഞ് ഇന്ന് കുറച്ച് നേരത്തെ ഇങ്ങോട്ട് വന്നിട്ടുള്ളൂ. ഇവിടെ പിന്നെയും പോയാന്ന് പറഞ്ഞ് പുറത്തേക്ക് ഓടിക്കോളിയെന്ന് പറഞ്ഞ്.
3 യൂണിറ്റ് ഫയർഫോഴ്സ് സംഘം എത്തിയാണ് തീയണച്ച് പുക ഒഴിവാക്കിയത്. ഓപ്പറേഷൻ തിയേറ്റർ പൂർണ്ണമായും കത്തിനശിച്ചു.
ഓപ്പറേഷൻ തിയേറ്ററിൻ്റെ റൂമിലാണ് തീപിടുത്തമുണ്ടായത്. ആറാം നിലയിൽ 15-ാം നമ്പർ ഓപ്പറേഷൻ തിയേറ്റർ, അത് റൂമാണ്. അതിലുള്ള എക്യുപ്മെൻസുകളൊക്കെ കത്തിപ്പോയിട്ടുണ്ട്.
ഇലക്ട്രിക്കൽ വിഭാഗം ഉദ്യോഗസ്ഥർ ആറാം നിലയിൽ പരിശോധന നടത്തുന്ന സമയത്താണ് ഷോർട്ട് സർക്യൂട്ട് ഉണ്ടായതെന്നാണ് മെഡിക്കൽ കോളേജ് അധികൃതരുടെ വിശദീകരണം.
പവർ പോയിന്റും പ്ലഗും എല്ലാം ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് ചെറിയ കണക്ട് ചെയ്യുമ്പോൾ ഒരു സ്പാർക്ക് പോലെ വന്നു. അപ്പോൾ തന്നെ ഫയർഫോഴ്സൊക്കെ ഇവിടെയുണ്ട്, പോലീസ് ഒഫീഷ്യൽസ് എല്ലാം ഇവിടെ തന്നെയുണ്ട്. അപ്പോൾ അത് കറക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
തുടർച്ചയായി ഷോർട്ട് സർക്യൂട്ട് ഉണ്ടായ സാഹചര്യത്തിൽ പ്രതിഷേധവുമായി കോൺഗ്രസ് BJP പ്രവർത്തകർ രംഗത്തെത്തി.
ഇത് PMSSY പ്രോജക്റ്റാണ്. പ്രധാനമന്ത്രിക്കും കേരളത്തിൻ്റെ മുഖ്യമന്ത്രിക്കും നിർമ്മാണ രംഗത്ത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ എന്തെല്ലാം സംഭവിച്ചു എന്ന് അന്വേഷിക്കാൻ വേണ്ടി ഇന്ന് തന്നെ ഞാനൊരു കത്ത് നൽകുന്നതാണെന്ന് അറിയിക്കാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്.
2 വർഷം മുൻപ് മാത്രം പ്രവർത്തനം ആരംഭിച്ച കെട്ടിടത്തിൽ തുടർച്ചയായി തീപിടുത്തവും പുകയും ഉണ്ടായത് ആശങ്കയുണ്ടാക്കുന്നതിനൊപ്പം ആശുപത്രി പ്രവർത്തനം പുനരാരംഭിക്കാനുള്ള ശ്രമങ്ങൾക്കും തിരിച്ചടിയായി. Reporter, Kozhikode.